അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഇർഹമൂ മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ ചെയ്താൽ ആകാശത്തിന്റെ ആധിപത്യമുള്ള അല്ലാഹു നിങ്ങളോട് കരുണ ചെയ്യും. ഭൂമിയിലുള്ളവരോട് കരുണ ചെയ്യാത്തവർക്ക് പടച്ചവന്റെ കരുണ കിട്ടില്ല. ഒരാൾ എത്ര നിസ്കരിച്ചിട്ടുണ്ട്, എത്ര നോമ്പ് നോറ്റിട്ടുണ്ട്, എത്ര സക്കാത്ത് കൊടുത്തിട്ടുണ്ട്, എത്ര ഹജ്ജ് ചെയ്തിട്ടുണ്ട്, അള്ളാഹു അവനിലേക്ക് കരുണയുടെ നോട്ടം നോക്കിയിട്ടില്ലെങ്കിൽ, അള്ളാഹു അവനിലേക്ക് കരുണയുടെ നോട്ടം നോക്കിയിട്ടില്ലെങ്കിൽ നിനക്ക് കടക്കാൻ പറ്റൂല, സ്വർഗത്തിൽ നിനക്ക് കടക്കാൻ പറ്റൂല. നിന്റെ സങ്കേതം നരകമാണ്, നിന്റെ സങ്കേതം നരകമാണ്. അതേ കരുണ കിട്ടിയിട്ടല്ലാതെ നിന്റെ ആയിരക്കണക്കിനുള്ള സ്വലാത്ത് കൊണ്ട് നിനക്ക് പടച്ചവന്റെ സ്വർഗത്തിൽ കടക്കണമെങ്കിൽ, നിന്റെ സക്കാത്ത് കൊണ്ട്, നിന്റെ സദഖ കൊണ്ട് നിനക്ക് സ്വർഗത്തിലേക്ക് കടക്കണമെങ്കിൽ അള്ളാഹ് നിന്നോട് കരുണ ചെയ്യണേ. പടച്ചവന്റെ കരുണ കിട്ടണമെങ്കിൽ ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കണേ, അയൽവാസികളോട് കരുണ കാണിക്കണേ, കുടുംബക്കാരോട് കരുണ കാണിക്കണേ. മല്ലം യർഹം കബീമല്ല യഅരിഫ് ശറഫ കബീറന. വയസ്സായ ആളുകളുടെ മഹിമ ഒരാൾ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ പ്രായമുള്ളവരെ ബഹുമാനിക്കാത്തവരെ, വല്ലം യർഹം സഗീറന, ചെറിയവരോട് കരുണ കാണിക്കാത്തവർ, വലിയവരോട് ബഹുമാനം കാണിക്കാത്തവർ, ഫലൈസ മിന്നാ, അവൻ നമ്മളിൽപ്പെട്ടവരല്ല എന്ന് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കരുണയുടെ നോട്ടം വേണേ, കരുണയുടെ വാക്ക് വേണേ. അതുകൊണ്ട് കരുണ ചെയ്യാത്തവരോട് അല്ലാഹു കരുണ ചെയ്യപ്പെടുകയില്ല. ലാ തുൻസഉ റഹ്മത്തു ഇല്ലാ മിൻ ശഖിയ്യ. പരാജിതനിൽ നിന്നല്ലാതെ അല്ലാഹു കരുണ ഉയർപ്പെടുകയില്ല. അതുകൊണ്ട് കരുണയുള്ള കൽബ് വേണേ, കരുണയുള്ള കൽബ് വേണേ. ഭാര്യയോട് കരുണ വേണം, ഭാര്യയോട് കരുണ വേണേ. ഭർത്താവേ, ഞാൻ ചോദിക്കട്ടെ, ഇന്ന് വരെ ഏതെങ്കിലും ഒരു ഭർത്താവ് ഭാര്യയോട് പൊരുത്തം ചോദിച്ചിട്ടുണ്ടോ? ഭാര്യയോട് പൊരുത്തം ചോദിച്ചിട്ടുണ്ടോ? പരിശുദ്ധമായ റമദാനാണ് കടന്നു വരുന്നത്. ഞാൻ തൗബ ചെയ്യാൻ പോവുകയാണ്, ഞാൻ നന്നാകാൻ പോവുകയാണ്. പെണ്ണേ, ഈ കുടുംബ ജീവിതത്തിൽ എന്തൊക്കെ പ്രത്യാ എന്തെങ്കിലും പ്രത്യാഘാതങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം, എന്തൊക്കെ വഴക്കടിച്ചിട്ടുണ്ട്, എത്ര രാത്രിയിൽ നമ്മളെ പിണങ്ങിയിട്ട് ഉറങ്ങിയിട്ടുണ്ട്, എത്ര ചീത്ത പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പെണ്ണ്, നീ എനിക്ക് പുറത്തു തരണേ, എനിക്ക് നീ പുറത്തു തരണേ. ഉണ്ടോ ഇന്ന് വരെ ഭാര്യയോട് നീ പൊറുക്കണമെന്ന് ഉണ്ടോ? ചോദിക്കണ്ട. അഞ്ചിനു മുമ്പ് ചോദിച്ചിട്ടുണ്ടെന്ന്. അത് മാത്രം പോരാ, ഭാര്യയോട് പൊരുത്തം ചോദിക്കണം നമ്മൾ. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അത് പറ്റൂല. അവൾ ഇങ്ങോട്ട് പൊരുത്തം ചോദിച്ചാൽ പൊരുത്തപ്പെട്ടു കൊടുക്കും. തെറ്റ് ചെയ്തതാരാ? നീ. നീ എന്തൊക്കെ കുഴപ്പം കുൽമാനൊക്കെ ആക്കിയിട്ട് ഭാര്യയായിട്ട് വഴക്കടിച്ചിട്ട് അവൾ പിണങ്ങി, അവളോട് നീ പിണങ്ങി. എന്നിട്ട് ആ പാവപ്പെട്ട പെണ്ണ് കാല് പിടിക്കുകയാണ് ഭർത്താവിന്റെ. അവൾക്ക് ഒരു ദിവസം ഭർത്താവിനോട് പിണങ്ങി ജീവിക്കാൻ കഴിയില്ല, അവിടെ മനസ്സ് സമ്മതിക്കില്ല. നമ്മളോ ഒരു മാസമല്ല ഒരു കൊല്ലമാണ് പിണങ്ങിയിട്ട് പെണ്ണിനത് കഴിയൂല. എന്നിട്ട് അവള് വന്നിട്ട് നമ്മുടെ കാല് പിടിക്കുകയാണ് അല്ലേ? അപ്പൊ നമ്മളവിടെ വേണമെങ്കിൽ നോക്കാം അല്ലെ? കാല് പിടിച്ചാൽ നേരെ ആകണോ വേണ്ടേ എന്ന് നോക്കാം. അന്നേരം നമ്മൾ അങ്ങനെ പറയാം അല്ലേ? ലാ യഫ്റുഖു മുഅ്മിനുൻ മുഅ്മിനതൻ ഇൻ കരിഹ മിൻഹാ ഖുലുഖാ വറദിയ മിൻഹാ ആഖർ ഖാല റസൂലുള്ളാഹി. ഒരു മുഅ്മിനും ഒരു മുഅ്മിനത്തിനെ വെറുക്കൂല, ഇൻ വെറുക്കരുത്. ഇൻ കരിഹ മിൻഹാ ഖുലുഖാ, അവളിൽ നിന്ന് മോശമായ ഒരു സ്വഭാവം കണ്ടാൽ വറദിയ മിൻഹാ ആഖർ, വേറെ ദിവസം അവൾ നല്ലൊരു സ്വഭാവം ഉണ്ടാകും എന്നാണ് ഒരു ഭർത്താവിന്റെ ചിന്ത വേണ്ടത്. ഒരു ഭാര്യ എങ്ങനെയാ ചിന്തിക്കേണ്ടത്? ഇന്നെന്റെ ഭർത്താവ് ദേശക്കാരനാണെങ്കിൽ നാളെ എന്ത് വേണം? നാളെ അയാളുടെ സ്വഭാവം മാറി എന്നോട് സ്നേഹമുണ്ടാകും എന്നാണ് ഒരു ഭാര്യയും ചിന്തിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരോടും കരുണ ചെയ്യണം. വീട്ടിലുള്ള മൃഗങ്ങളോട് കരുണ കാണിക്കണം. ഏറ്റവും വലിയ കാരുണ്യവാനായ മുഹമ്മദ് മുസ്തഫ. വമാ അർസൽനാക ഇല്ലാ റഹ്മതൻ ലിൽ ആലമീൻ. ലോകത്തിന് അനുഗ്രഹമായിട്ടല്ലാതെ അള്ളാഹുവിന്റെ റസൂലിനെ നിയോഗിച്ചിട്ടില്ല എന്ന് ഖുർആൻ പറയുകയാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്, ഒട്ടകത്തിന്റെ പാല് കറക്കുന്നവനോട് പറഞ്ഞില്ലേ, നഖം മുറിക്കണേ, നിന്റെ ആ നഖം കൊണ്ടിട്ട് ഒട്ടകത്തിന്റെ അകിടിന് മുറിവേറ്റാൽ അത് വേദനിച്ചു പോകുമെന്ന്. പശുവിന്റെ പാലെടുക്കുന്നവരോട്, ആട്ടിന്റെ പാലെടുക്കുന്നവരോട് നഖം മുറിച്ചിട്ടേ അതിന്റെ അകിട് തൊടാൻ പാടുള്ളൂ എന്ന് ഔകമാ ഖാല റസൂലുള്ളാഹി, അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ്. കാരുണ്യവാനായ നബി മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് ദുന്യാവിനോട് കരുണ ചെയ്താൽ അള്ളാഹു നമുക്ക് കരുണ ചെയ്യും. അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ ദിവസം ഏറെ അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. അത് കഴിഞ്ഞ പിന്നെ മഗ്‌രിബ് വരുമ്പോ മനസ്സ് തുറന്നുകൊണ്ട് തന്നെ പറയണം. ഈ പത്ത് ദിവസം കിട്ടുമോന്ന് അറിയില്ല അല്ലേ? നമുക്കറിയാം, ഞാൻ ഞാൻ മരണപ്പെട്ടു പോയി സജീറിന്റെ വാട്സപ്പിലെ വോയിസ് കേട്ടിരുന്നു. അള്ളാഹു അറിഞ്ഞോ? തമാശ പറയണം. തന്റെ കണ്ണുനീര് കണ്ടിട്ട് അള്ളാഹുവിന് അങ്ങനെ തോന്നിയെങ്കിലോ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനന്നാർ. അല്ലാഹുവേ, നരകത്തിൽ നിന്ന് എന്നെ കാക്കണേ അല്ലാഹ്. ഇത് പറയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ആമീൻ ആമീൻ.
എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കണം. സഹോദരിമാർക്ക് സംശയം ചോദിച്ചു, നമുക്ക് ദുആ ചെയ്യാം.
ഖബറിലുള്ള അദാബിനെ കൂടുതൽ ചോദ്യം ഖബറിലുള്ള അദാബിനെ കുറിച്ച്.
ദേഷ്യപ്പെടാൻ ഏഹ് ഏത് ആഹാ ഇതെപ്പോഴും ചോദിക്കണ്ടേ? അള്ളാഹു റസൂല് ഖബറിന്റെ അടുത്ത് വെച്ചുകൊണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം പറയുന്നതാണ്, അള്ളാഹുവേ ഞങ്ങളെ നീ കാക്കണേ എന്ന് ഖബറിന്റെ അദാബിൽ. ഇത് എന്തെങ്കിലും എന്താ സ്ത്രീകൾ സംശയം?
തൗബ വ്യക്തിഗത.
ആ.